അത് അനുമോൾക്ക് നേരെയുള്ള ആക്രമണം കണ്ട് സത്യം പറഞ്ഞാൽ ഷോ വയ്ക്കാൻ മറന്നുപോയി. ഷോ വയ്ക്കുന്നതിന് പകരം ആ ലൈവിൽ തന്നെ ഞാൻ ഇരുന്നു പോയി. അക്ബറിൻ്റെ അലർച്ച ഇപ്പോഴും എൻ്റെ ചെവിയിൽ മുഴങ്ങാണ്. അനുമോൾ എന്ന വ്യക്തിയോട് കാണിക്കുന്ന ആ അലർച്ച സഹിക്കാൻ പറ്റുന്നില്ല. സത്യം പറഞ്ഞാൽ കണ്ണെന്ന് അറിയാതെ വെള്ളം വന്നുപോയി. ഞാൻ അങ്ങനത്തെ അന്ധമായ അനുമോൾ ഫാനൊന്നുമല്ല. ഞാൻ പറഞ്ഞ തുടക്കത്തിൽ ഞാൻ ഏതൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഞാൻ സപ്പോർട്ട് ചെയ്യുന്ന കാൻഡിഡേറ്റ് ഈ ഓൾറെഡി ഹൗസിൽ നിന്ന് എവിക്റ്റായി പോയതാണ്. പക്ഷേ ഒരു വ്യക്തിയെ ഇത്രത്തോളം ടോർച്ചർ ചെയ്യുന്നത് കാണുമ്പോൾ, അത് നമ്മളുടെ കൂട്ടത്തിലുള്ള ഒരാൾ, അത് ഒരു സ്വന്തം മോളെപ്പോലെ എന്ന് പറയാവുന്ന ഒരു കുട്ടിയെ ഇത്രത്തോളം ടോർച്ചർ ചെയ്യുന്നത് കാണുമ്പോൾ ഉണ്ടാവുന്ന ഒരു സാധാരണ മനുഷ്യ സ്ത്രീയുടെ വികാരം, അത് മാത്രമാണ് എനിക്കുള്ളത്. ആദില പൊട്ടിക്കുമെന്ന് പറഞ്ഞ് വെച്ച് ബോംബ്, അത് ബിഗ് ബോസ് ഫൈനൽ 5 അല്ല ഫൈനൽ 7 ആണെന്ന് അനൗൺസ് ചെയ്തപ്പോൾ ആദില അത് അവിടെ വിട്ടു. അപ്പോൾ തന്നെ അക്ബറിന് നിരാശയാണ് ഉണ്ടായത്. താൻ ജയിക്കുമെന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു അക്ബർ. എവിക്റ്റഡായ കണ്ടസ്റ്റൻസൊക്കെ ഹൗസിനുള്ളിലേക്ക് വന്ന് പുറത്തെ കാര്യങ്ങൾ ഒക്കെ സൂചന നൽകിയപ്പോൾ മാത്രമാണ് അക്ബറിന് മനസ്സിലാവുന്നത്. അനുമോളാണ് ടോപ്പിൽ വന്നിരിക്കുന്ന ഒരാളെന്നുള്ള സൂചന അക്ബറിന് അപ്പോൾ മാത്രമാണ് കിട്ടുന്നത്. അതോടെ ആ മനുഷ്യൻ ഒരു വിരളി പൂണ്ട പോലെയായി. അത് നമ്മൾ ഷോയിൽ കണ്ടാൽ തന്നെ അക്ബറിൻ്റെ ആ ടോട്ടൽ അറ്റയർ കണ്ടാൽ തന്നെ ആകെ എന്തോ എന്താ പറയുക, ഒരൊറ്റ ദിവസം കൊണ്ട് ആ മനുഷ്യൻ നേരെ തിരിച്ച് മാറിപ്പോയി. ഒക്കെ കൂടി ഒരു സട കുടഞ്ഞ് എന്താ ആകെ എന്താ പറയുക, അത്രയും വെറീഡായിട്ടുള്ള ആ രൂപത്തിലേക്കായിപ്പോയി അക്ബർ. ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് ഏത് വിധേനയെങ്കിലും മുന്നോട്ടേക്ക് കര കയറണം. അതായത് അത് എന്ത് തന്നെയായാലും അതിന് അതേസമയം ആഴ്ചകളോളം അക്ബറോട് വിദ്വേഷം പുലർത്തിയിരുന്ന ആദിലയും നൂറയും അവർ വരെ അനുമോളുടെ നേരെ തിരിയണം. ആദിലേൻ്റെ ഉദ്ദേശം നൂറയെ വിന്നറാക്കുക, നൂറയ്ക്കല്ല സാധ്യത എന്ന് കണ്ടപ്പോൾ ആദില ഇളകി. ആദിലയെ എന്ത് നെറികെട്ട കളിയും കളിക്കാൻ തയ്യാറായി. ഇവിടെ അനുമോൾക്ക് പല തെറ്റുകളും പറ്റിയിട്ടുണ്ട്. സുഹൃത്തുക്കളെ തിരഞ്ഞെടുക്കുമ്പോൾ അതീവ ശ്രദ്ധയോടെ കൂടെ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. ഈ ഒരു ഷോയിൽ വന്നത് ഒരു അങ്ങനത്തെ സുഹൃത്ത് ബന്ധം ഉണ്ടാക്കാനൊന്നുമല്ല വന്നിരിക്കുന്നത്. നമ്മൾ ഹൈഡ് ചെയ്യേണ്ട കാര്യങ്ങൾ ഹൈഡ് ചെയ്തേ പറ്റൂ. അത് മനസ്സിലാക്കണം. ഈ വ്യക്തിപരമായ ഗുണത്തിന് വേണ്ടിയിട്ടാണ് എല്ലാവരും ഇവിടെ വന്നിരിക്കുന്നത് എന്നുള്ള ബോധം അനുമോൾക്ക് വേണ്ടിയിരുന്നു. എന്തിന് സൗഹൃദങ്ങളൊക്കെ പുറത്തു പോയിട്ടാവില്ല. ഇതൊരു ഗെയിം ഷോ ആണ്. ഗെയിം ഷോ എന്നുദ്ദേശിക്കുന്നത് സ്പോർട്സ് റിലേറ്റഡ് ഗെയിം അല്ല ഉദ്ദേശിക്കുന്നത്. അത് എല്ലാ തരത്തിലുമുള്ള ഒരു റിയാലിറ്റി, ലൈഫുമായി ബന്ധപ്പെട്ട ഒരു റിയാലിറ്റി, അത് ആ ഒരു ഗെയിമാണ് ഉദ്ദേശിച്ചത്. അല്ലാതെ അവിടെ കുറേ ഗെയിം കളിച്ചിട്ട് അതിൻ്റെ അകത്തുനിന്ന് വിന്നറായവരാണ് ഇവിടെ ഷോയിലെ വിന്നറാവുന്നതെന്ന് ഒരു നിർബന്ധവുമില്ല. ഇത് മാനസികമായി എല്ലാ രീതിയിലും ഒരു കണ്ടസ്റ്റൻറ്റിനെ വിലയിരുത്തി, അതും പ്രേക്ഷകർ വിലയിരുത്തി നൽകുന്ന വോട്ട്. അല്ലാതെ ഇപ്പോൾ എല്ലാവരും വിചാരിക്കുന്ന അവിടെ നൂറയാണ് പിന്നെ ടിക്കറ്റ് ഫിനാലേക്ക് കയറിയത്, അത് അത്ര എല്ലാ ഗെയിമിലും വിജയിച്ചിട്ട് അപ്പോൾ അവൾക്കാണ് വിന്നിങ് സാധ്യത ഉള്ളതിൽ പറയുന്നതിലൊന്നും ഒരു കാര്യമില്ല.
അപ്പം അവിടെ എവിടെയെന്ന് പറഞ്ഞാൽ വിന്നറാവുന്ന പ്രേക്ഷകർ തീരുമാനിക്കുന്ന ആൾ, പ്രേക്ഷകരുടെ മനസ്സിലാർക്കാണ് സ്ഥാനം, അവർക്ക് അവർ വോട്ട് ചെയ്യുന്നു, അതേപോലെ അവർ വിൻ ചെയ്യുന്നു. ഇവിടെ PR എന്നുള്ള കാര്യം, സാധാരണ ഇലക്ഷനിൽ മത്സരിക്കുമ്പോൾ എത്ര നല്ല സ്ഥാനാർത്ഥിയായാലും ആ സ്ഥാനാർത്ഥി മിണ്ടാതിരുന്നാൽ അയാൾക്ക് എന്തെങ്കിലും ഗുണമുണ്ടാവുമോ? അപ്പോൾ അയാളും അയാളുടെ ക്യാൻവാസിങ് നടത്തൂലേ? ഓരോ കാൻഡിഡേറ്റും ക്യാൻവാസിങ് നടത്തി ജനങ്ങളിലേക്ക് തങ്ങളുടെ ആ കഴിവിനെ, തൻ്റെ എല്ലാത്തരം ഗുണങ്ങളെയും ജനങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നു. അതേപോലെ തന്നെയാണ് ഈ PR. അപ്പം ഇവിടെ കണ്ടസ്റ്റൻസ് വീടിൻ്റെ ഉള്ളിലിരിക്കുമ്പോൾ അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അവർക്ക് പുറം ലോകമായിട്ടൊരു ബന്ധവുമില്ല. അപ്പം അവരെങ്ങനെ ഈ ജനമനസ്സിലേക്ക് ഇവരുടെ ഓരോ നല്ല വശങ്ങൾ എടുത്തിടുന്നു, അവരതിന് വേണ്ടിയിട്ട് ഒരാളെ ഏൽപ്പിക്കുന്നു, ഇവരെ പേജ് ഹാൻഡിൽ ചെയ്യാനും അതേപോലെ ഇവരുടെ നല്ലതായിട്ടുള്ള കാര്യങ്ങളും മറ്റുള്ള ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ഒരു ആളെ പുറത്ത് ഒരു സപ്പോർട്ടായിട്ട് അത് വെക്കുന്നതാണ്. അത് PRO, ഇനിയിപ്പോൾ എന്തൊക്കെ വേറെന്തോ ഒരു പേരിട്ട് വിളിക്കുന്നു, OMR, ON, I don't know, അങ്ങനെ വിളിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ അതിൻ്റെ ഭാഗമായിട്ടാണ് ചെയ്യുന്നത്. അല്ലാതെ മറ്റൊരാളെ താറടിച്ച് കാണിക്കണം എന്നുള്ള ഒരിക്കലും ഈ ഉള്ളിലുള്ള കണ്ടസ്റ്റൻറ്റ് വിചാരിക്കുന്നില്ല. ഇപ്പോൾ പൊട്ടിക്കും പൊട്ടിക്കുമെന്നും പറഞ്ഞിരിക്കുന്ന ബോംബ് എന്താണെന്ന് വെച്ചാൽ, ഇവിടെ എല്ലാ കണ്ടസ്റ്റൻസും പൊതുവെ പരസ്പരം അടുപ്പമുള്ളവരെല്ലാവരും ചെയ്യുന്നുണ്ട്. സ്വന്തം നമ്പർ കൈമാറുന്നുണ്ട്, അല്ലെങ്കിൽ പേരൻസിൻ്റെ നമ്പർ കൈമാറും. എന്താണെന്ന് വെച്ചാൽ എവിക്റ്റായി പോവുകയാണെങ്കിൽ അവരുമായിട്ട് ഒരു കോണ്ടാക്റ്റ് കീപ്പ് ചെയ്യാൻ, അവരുടെ സുഖവിവരങ്ങൾ അന്വേഷിക്കാനോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും ആവശ്യങ്ങൾക്കായിട്ട് എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നമ്പർ കൈമാറുന്നുണ്ട്. അതേപോലെ തന്നെ ആദിലയും അനുമോളും പരസ്പരം നമ്പർ കൈമാറിയിട്ടുണ്ട്. ആദിലയും അനുമോളും തമ്മിലുള്ള സംഭാഷണത്തിനിടയിൽ പലപ്പോഴും അക്ബർ കടന്നു വന്നു. കാരണം അക്ബർ തുടക്കം മുതലേ ഈ ഹൗസിനുള്ളിൽ വന്ന് ആദ്യം തന്നെ ചെയ്തത് അനുമോൾ എന്ന വ്യക്തിയെ ടാർഗറ്റ് ചെയ്താണ്. അക്ബറിന് പുറത്തുനിന്ന് വരുമ്പോഴേ അറിയാം അനുമോളാണ് അവിടുത്തെ ഏറ്റവും വലിയ മത്സരാർത്ഥി എന്ന് ഉള്ള കാര്യം ഉറപ്പിച്ചിട്ട് തന്നെയാണ് അക്ബർ ഹൗസിനുള്ളിലേക്ക് കയറിയത്. അതുകൊണ്ട് തന്നെ അക്ബർ ഹൗസിനുള്ളിൽ കയറിയ അന്ന് മുതൽ അയാൾ ചെയ്തിരുന്നത് അനുമോളെ ടാർഗറ്റ് ചെയ്യുക. അനുമോളെ കരച്ചിൽ റാണി എന്ന് പേരിട്ടത് അക്ബറാണ്. അനുമോൾക്ക് അന്ന് മുതൽ അക്ബറിൻ്റെ ഭാഗത്തു നിന്നും അനുമോൾക്ക് പാരഡി പാട്ടുകളാണ്. ഇങ്ങനെ സ്ഥിരമായിട്ട് ഇങ്ങനെ കുത്തലുകൾ കുത്തലുകളെ കേൾക്കുമ്പോൾ ഏത് വ്യക്തികളായാലും നമ്മളതിന് പറഞ്ഞു പോകും, അവനൊരു പണി കൊടുക്കണമെന്ന്. ഇങ്ങനെ വെറുപ്പിക്കുന്ന, അതായത് ഡേ 1 മുതൽ വെറുപ്പിച്ചു കൊണ്ടിരിക്കുന്ന, അനുമോളെ വെറുപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഒരാളാണ് അക്ബർ. തന്നോട് ആരൊക്കെ കൂട്ടുകൂടുന്ന, അതായത് അക്ബർ കൂട്ടുകൂടുന്ന ആളുകൾക്കൊക്കെ അനുമോളോട് വെറുപ്പാണ്. അപ്പോഴും അക്ബറിന് നേരെ ഒരു വാക്ക് പോലും മോഹൻലാൽ പറയാറുണ്ടായിരുന്നില്ല. കാരണം അക്ബറിന് ആ ഹൗസിനകത്ത് ഒരു നല്ലൊരു സപ്പോർട്ടുണ്ടെന്ന്, ഹൗസിൻ്റെ അണിയറയിൽ ഒരു നല്ലൊരു സപ്പോർട്ടുണ്ടെന്നുള്ള കാര്യം ഹൗസിനുള്ളിലുള്ള എല്ലാവർക്കും പാട്ടാണ്. അത് പ്രത്യേകിച്ച് അനുമോൾക്ക് ഈ ഹൗസിനുള്ളിൽ വരുന്നതിന് മുമ്പ് തന്നെ വിവരം കിട്ടിയിരുന്നു. അത് ഷോ ഡയറക്ടറാണ് അക്ബറിൻ്റെ അടുത്ത പിന്നെ സുഹൃത്ത് ബന്ധം എന്ന് പറഞ്ഞൊക്കെ അനുമോൾക്കതൊക്കെ നല്ല വ്യക്തമുള്ളത്. ആദില, നൂറ ഇവർ രണ്ടുപേരും വന്നിരിക്കുന്നത് വെറും രണ്ടാഴ്ചയെങ്കിലും മാത്രം ഈ ഹൗസിനുള്ളിൽ നിൽക്കുള്ളൂ, നിൽക്കാൻ പറ്റുള്ളൂ എന്നുള്ള തോന്നലുമായിട്ടാണ് വന്നത്. കാരണം അത്രയും നെഗറ്റിവിറ്റിയുമായിട്ടാണ് അവർ ഈ ഷോയിലേക്ക് കയറിയിട്ടുള്ളത്. അവർക്ക് യാതൊരു ഉറപ്പുണ്ടായിരുന്നില്ല അവർ അവിടെ എത്ര കാലം നിൽക്കുമെന്ന്. അപ്പോൾ ഓരോ എവിക്ഷൻ വരുമ്പോഴും ആദിലയ്ക്ക് ആയാലോ ആയാലോ എന്നുള്ള ഭീതിയായിരുന്നു അവർക്ക്. തുടക്കത്തിൽ അവർ വന്ന ഉടനെ അവർ രേണുസുധിയുമായി കൂട്ടുകൂടി. അപ്പം രേണുസുധി എന്ന വ്യക്തിക്ക് പുറത്ത് നല്ല സപ്പോർട്ടുള്ള ആളാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ അവർ രേണുവുമായി കൂടുതലടുത്തു. അങ്ങനെ രേണുവിൻ്റെ കൂടെ നിന്ന് നിന്ന് പിന്നീട് രേണുവിനെ തുളയ്ക്കാൻ തുടങ്ങി. രേണുവിനെ അങ്ങനെയാണ് ഇങ്ങനെയാണ്, വൃത്തിയില്ല, കുളിക്കില്ല. രേണു എന്ന് പറഞ്ഞാൽ ആളൊരു മഹാപാവം. എക്സ്പീരിയൻസ് കുറവുള്ളതിൻ്റെ കുഴപ്പങ്ങളൊക്കെ ആൾക്കുണ്ടായിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട പല പ്രശ്നങ്ങളുമായിരുന്നു. കാരണം രേണു തീരെ കഴിവില്ലാത്തവളാണ്, ഇങ്ങനെ പെട്ടെന്ന് ഇതാന്ന് പറഞ്ഞിട്ട് പൊന്തി വന്നതാണ്, എങ്ങനെ എങ്ങനെയെന്നൊക്കെയുള്ള ഓരോ അഭിപ്രായങ്ങൾ അവരുണ്ടായിരുന്നു. അപ്പം ആദിലയും നൂറയും ആദ്യം രേണുവിനെ കൂട്ടുപിടിച്ചു, പിന്നീട് ഷാനവാസും അനുമോളും. കാരണം അവരുടെ കൂട്ട് എപ്പോഴും ഹൈ ഫാൻ ബേസുള്ള ആളുകളുമായിട്ട് മാത്രം. കാരണം ലക്ഷ്യം ഒന്ന് മാത്രം, അവരുടെ ആ ഫാനിൻ്റെ സപ്പോർട്ടും കൂടി ഇവർക്ക് കിട്ടണം എന്തെങ്കിലും. അങ്ങനെ നിന്ന് നിന്ന് അതുകൊണ്ട് തന്നെയാണ് അവരിത്രയും കാലം അങ്ങോട്ട് പോയിട്ടുള്ളത്, തങ്ങിപ്പോയിട്ടുള്ളത്. അല്ല, ഈ രണ്ട് വ്യക്തികൾക്ക് അത്രയും നെഗറ്റിവിറ്റിയാണ് പുറത്തുള്ളത്. അപ്പം അവർ രണ്ടുപേരും ഇത്രയും കാലം അവിടെ പിടിച്ചു നിന്നത് ആദ്യം രേണുസുധി, പിന്നെ ഷാനവാസ്, പിന്നെ ഫൈനലി അനുമോൾ. ഇവരുടെ ഈ ഫാൻ ബേസിൻ്റെ സപ്പോർട്ട് കൊണ്ട് തന്നെയാണ് ഇവർ ഈ ആദില എന്ന വ്യക്തി അവിടെ പിടിച്ചു നിന്നത്. അനുമോൾ അത് അങ്ങനെ അവസാനം അനുമോളെ വരെ എവിട്ടാക്കണമെന്നുള്ള ഒരു മാനസികാവസ്ഥയിലേക്ക് ആദിലയും നൂറ എത്തി. അപ്പോൾ അവർ അടുത്ത ആഴ്ച അനുമോൾ പോവുകയാണെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ കണക്കൂട്ടാൻ തുടങ്ങി, അടുത്ത ആഴ്ച അനുമോൾ എവിട്ടായി പോവുകയാണെങ്കിൽ നൂറയ്ക്ക് സാധ്യതയുണ്ട്. അങ്ങനത്തെ ഒരു ലെവലിലേക്ക് അവരുടെ ചിന്താഗതി വന്നു. അപ്പോൾ ഒരു വശത്ത് അക്ബറിന് കപ്പ് നേടണമെന്നുള്ള അമിതമായ ആഗ്രഹം, അതേപോലെ നൂറയ്ക്ക് കപ്പ് നേടണമെന്നുള്ള ആദിലയുടെ അമിതമായ ആഗ്രഹം, ഈ രണ്ടാഗ്രഹങ്ങൾ അതാണ് ഈ എവിക്റ്റഡ് ആയിട്ടുള്ള കണ്ടസ്റ്റൻസ് വീട്ടിനകത്തേക്ക് വന്നപ്പം കിട്ടിയ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ടാൾക്കാരാണ് അവിടെ മാനസികമായിട്ട് ഒരു വിറളി പിടിച്ച പോലെ ആയത്. ഒന്ന് അക്ബർ, മറ്റേത് ആദില. അപ്പം രണ്ട് പേരുടെയും കളിയാണ്. എല്ലാ കുറ്റങ്ങളും അതായത് ലീഡ് ചെയ്തിരിക്കുന്ന അനുമോളുടെ തലയിലേക്ക് ഇട്ട് കൊടുത്തു. ഏത് വിധേനയെയും അനുമോളെ താഴെ ഇറക്കുക, അതായത് അനുമോളുടെ ആ ഒരു ഉയർച്ചയിൽ എങ്ങനെയെങ്കിലും തടയിടുക എന്നുള്ള ഗൂഢമായ ലക്ഷ്യത്തോടു കൂടെ എല്ലാ ചെയ്തികളും അതുവരെ ഉണ്ട്. അതിന് കുടപിടിക്കാനായിട്ട് വന്ന മെയിൻ ആൾ ശൈത്യ, പിന്നെ സരിക പറയാനില്ല, എവിടെ പോയാലും കുശു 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 കുശു. കാരണം നേരിട്ടൊന്നും പറയില്ല, എല്ലാവരെയും പിരികേറ്റി പറഞ്ഞു വിടുക. അതാണ് നാരദ പണി ചെയ്യുന്ന ശരിക. അവർക്കൊക്കെ അറിയാം. കാരണം അവർ ഹൗസിന് വെളിയിൽ നിന്ന് വന്നപ്പോഴുള്ള അപ്രോച്ചാണ് ഇനി അവർക്ക് തിരിച്ചു പോയാലെന്നുള്ള കാണാം. ശരിക ഹൗസിനുള്ളിൽ കയറിയപ്പോൾ പറഞ്ഞ ഞാൻ 20% പിന്നെ ഒരു സപ്പോർട്ടേഴ്സ് കൂടുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇത് 100% അല്ല, 200% മേലേക്ക് എനിക്കുള്ള സപ്പോർട്ട് വർദ്ധിച്ചു എന്ന്. ഇനിയിപ്പോൾ ഹൗസിൻ്റെ ഒരു വെളിയിൽ പോയാൽ കാണാം ശരിക്ക് കിട്ടുന്ന സപ്പോർട്ട് എത്രയുണ്ടെന്ന്. കാരണം ഇത്രയും നീചമായ പണി ചെയ്യുന്ന, ഇനിയിപ്പോൾ ശൈത്യ പറയാനില്ല, ഇത്രയും വിഷജന്തു വേറെയില്ല. ശൈത്യ, സരിക, ബിന്നി, ബിൻസി ഇവരൊക്കെ പുറത്തുനിന്ന് ചട്ടം കെട്ടി വന്നതാണ്. അനുമോൾ എന്ന വ്യക്തിയെ ഏത് വിധേനയും താഴെ വലിച്ചിടണം. വേറെ ആര് വേണമെങ്കിൽ ജയിച്ചോട്ടെ, അവർക്കൊരു കുഴപ്പമില്ല. അനീഷിനോടൊന്നും ഒരു ചുക്കുമില്ല അവർക്ക്. അനീഷ് ഭയങ്കര, അനീഷേട്ടൻ ഭയങ്കര സ്നേഹത്തിലാണ്. ആയിക്കോട്ടെ, അനീഷ് നല്ല ഗെയിമറാണ്, അനീഷ് ജയിച്ചോട്ടെ, ഇവിടെ ആർക്കും ബുദ്ധിമുട്ടൊന്നുമില്ല. അനീഷ് ജയിക്കുകയാണെങ്കിൽ ജയിക്കട്ടെ. പക്ഷേ അനീഷിന് ജയിക്കാനുള്ളൊരു നല്ലൊരു അവസരം ഉണ്ടായിരുന്നു. പക്ഷേ ആ സമയത്ത് അത് അനീഷ് അങ്ങനെ പ്രവർത്തിച്ചില്ല. ഇത്രയും ക്രൂരമായി അനുമോളോട് ബിഹേവ് ചെയ്യുമ്പോൾ ഹൗസിലുള്ള എല്ലാ കണ്ടസ്റ്റൻസും ഒന്നടക്കം ഒരാളൊഴിയാതെ അനുമോളുടെ നേരെ ഇങ്ങനെ ആക്രമിച്ച് വലിച്ചു കീറുന്ന സമയത്ത് യഥാർത്ഥത്തിലുള്ള ഒരിഷ്ടമായിരുന്നു അനീഷിന് അനുമോളോടുണ്ടായിരുന്നെങ്കിൽ എന്താ അറ്റ്ലീസ്റ്റ് അനുമോളുടെ അടുത്ത് വന്നിട്ട് ഒരു ആശ്വാസവാക്കെങ്കിലും പറയാൻ പറ്റും. പക്ഷെ അതുപോലും ചെയ്തിട്ടില്ല. അപ്പോൾ അതിൻ്റെ അർത്ഥം അയാളൊരു സ്വാർത്ഥനായ ഒരു കണ്ടസ്റ്റൻറ്റ് മാത്രമാണ്. ഇപ്പം ഹൗസിലുള്ള എല്ലാവരും അനീഷേട്ടൻ അനീഷേട്ടൻ എന്ന് പറഞ്ഞിട്ട് തൊഴുകുന്നുണ്ടല്ലോ. പക്ഷെ അനീഷ് വ്യക്തമായും പറഞ്ഞാൽ കപടനായ ഒരു വ്യക്തിയാണ്. ഉള്ളിൽ അത്രയും സ്വാർത്ഥത കൊണ്ട് നടക്കുന്ന ഒരു വ്യക്തിയാണ്. ഉള്ളിൽ ആനന്ദിക്കുകയാണ്. അനുമോളോട് ഈ ഹൗസ് മേറ്റ്സ് എല്ലാവരും ഇങ്ങനെ കൂട്ടം തിരിഞ്ഞ് ആക്രമിക്കുമ്പോൾ അതിലുള്ള ആനന്ദത്തിലാണ്, ഒരു ഗൂഢമായ ആനന്ദത്തിലാണ് അനീഷ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഹൗസിനകത്തുള്ള കണ്ടസ്റ്റൻസ് എല്ലാവരും തന്നെ പരസ്പരം അടുപ്പമുള്ളവർ തമ്മിൽ നമ്പർ കൈമാറുന്നുണ്ട്. അതായത് എവിക്റ്റഡ് ആവുന്ന സമയത്ത് വീട്ടുകാരെ ബന്ധപ്പെടാനോ അവരുമായിട്ട് എന്തെങ്കിലും മെസ്സേജ് കൺവേ ചെയ്യാനോ എന്നുള്ള ഉദ്ദേശത്തിലാണ് ഇവർ പരസ്പരം നമ്പർ ഷെയർ ചെയ്യുന്നത്. അപ്പം ആദിലയും നൂറയും ഒക്കെ വലിയ സ്നേഹബന്ധത്തിലായപ്പോൾ ആദില എല്ലാ ആഴ്ചയും ഓരോ ആഴ്ചയും ആദില ഔട്ടാവും ഔട്ടാവും എന്നുള്ളൊരു കണ്ടീഷനിൽ എത്തി നിൽക്കുകയായിരുന്നു. അപ്പം ആ സമയത്ത് ഈ നമ്പർ കൈമാറിയ കൂട്ടത്തിൽ അനുമോൾ അനുമോളുടെ നമ്പർ ആദിലയ്ക്ക് കൈമാറി, അതേപോലെ ആദിലയും അനുമോളുടെക്ക് സ്വന്തം നമ്പർ കൈമാറിയിട്ടുണ്ട്. അപ്പോൾ ഇതിനിടയിൽ ഈ അക്ബറിൻ്റെ ഈ അമിതമായ ഈ ടോർച്ചറിങ് കാരണം അതേ സമയത്ത് ആദിലയ്ക്കും നൂറയ്ക്കും വരെ ഒരു 2-3 ആഴ്ചകൾക്ക് മുമ്പ് വരെ അക്ബറിനോട് കടുത്ത ശത്രുതയിലായിരുന്നു. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഭാഗമായിട്ട് ഈ അനുമോളും ആദിലയൊക്കെ സംസാരിക്കുമ്പോൾ അവനൊരു പണി ഞാൻ കൊടുക്കുന്നുണ്ട് പുറത്ത്, അങ്ങനെയൊക്കെ പലതും പറഞ്ഞിട്ടുണ്ടാവാം.
ഇവനെങ്ങനെ വിട്ടാൽ ശരിയാവില്ല, ഇവനെ ഈ അമിതമായിട്ടുള്ള എത്രയെന്ന് വെച്ചിട്ട് സഹിക്കുക, ഇതിനൊക്കെ ഒരു പണി കൊടുത്തേ മതിയാവൂ എന്നുള്ള. ലാലേട്ടനാണെങ്കിൽ അക്ബറിനോട് ഒരു കാര്യം പോലും ഒരു വീക്കെൻഡിൽ വരുമ്പോൾ ഒന്നും പറയുന്നില്ല. അക്ബർ ഇത്രത്തോളം കളിച്ചിട്ട് ഒരു വാണിംഗ് പോലും അക്ബറിന് കൊടുക്കുന്നില്ല. അപ്പോൾ ഇതിനൊക്കെ ഒരു എന്തെങ്കിലും പണി കൊടുത്തേ മതിയാവൂ എന്നുള്ളതിൽ പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് അങ്ങനെ ചെയ്യാമെന്ന് അനുമോൾ പറഞ്ഞിട്ടില്ല എന്ന് പറയാൻ പ്രൂവ് ചെയ്യാനുള്ളതൊന്നുമില്ല. അനുമോൾ ഒരുപക്ഷെ പറഞ്ഞിട്ടുണ്ടാവും, അതിലപ്പുറം പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഈ സംഭാഷണം, ഈ അനുവുമായി ചേർന്നിട്ട് അനുമോളുമായി ചേർന്നിട്ടുള്ള സൗഹൃദ സംഭാഷണങ്ങളാണ് ഇപ്പോൾ അനുമോളുടെ തലയിലേക്ക് ഓരോ കൂരമ്പുകളായിട്ട് തറയ്ക്കുന്നത്. അനുമോൾ അത് പറഞ്ഞു, അത് ചെയ്തു, ഇത് ചെയ്തു, മറ്റേ എണ്ണിയാലൊടുങ്ങാത്ത കുറ്റങ്ങൾ. അത് അവിടെ വന്നിരിക്കുന്നത് ഒരു സുഹൃത്തിനെ തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ഒരിക്കലും ഇത്തരം സുഹൃത്ത് ബന്ധത്തിൽ അകപ്പെടാതിരിക്കുക ആരും. ഏത് സമയത്തും നമുക്കൊപ്പം നിൽക്കുന്ന ഒരാളെ മാത്രമേ സുഹൃത്തായി സ്വീകരിക്കാൻ പാടുള്ളൂ. ഇവിടെ ആദില എന്ന വ്യക്തി ചെയ്തിരിക്കുന്ന ആ കൊടും ചതി, അത് കാരണമാണ് ഇന്ന് ഈ അനുമോൾ അനുഭവിക്കുന്നത്. അതായത് അനുമോൾ അനുഭവിക്കുന്നതിന് യഥാർത്ഥ ഉത്തരവാദി അനുമോൾ തന്നെ. നിങ്ങൾ നിങ്ങളുടെ മനസാക്ഷിക്ക് യോജിക്കുന്ന വിധത്തിൽ വോട്ട് ചെയ്യുക എല്ലാവരും. അത് അനീഷിനായിക്കോട്ടെ അല്ലെങ്കിൽ അനുമോൾക്കായിക്കോട്ടെ. എപ്പോഴും നമ്മൾ പറയാറുണ്ട്, ദൈവത്തിൻ്റെ കരങ്ങൾ ആരുമില്ലെങ്കിൽ ദൈവം ഉണ്ടാവുമെന്ന് പറയും. ഒരു ദൈവത്തിൻ്റെ കരങ്ങൾ ഒരു അദൃശ്യ ശക്തിയായി നമ്മൾക്ക് സപ്പോർട്ടായിട്ടുണ്ടാവുമെന്ന് പറയാറുണ്ട്. ഹൗസിലുണ്ടായിരുന്ന സമയത്ത് ലക്ഷ്മിയും അനുമോളും തമ്മിൽ ഒരിക്കലും ഒരു പരസ്പരം സപ്പോർട്ട് ചെയ്തുന്ന ആളുകളായിരുന്നില്ല. ലക്ഷ്മി എന്ന് പറഞ്ഞാൽ ഉറച്ച നിലപാടുള്ള വ്യക്തി, പറഞ്ഞ വാക്കിൽ ഉറച്ചു നിൽക്കുന്ന, ആരെയും ഭയക്കാതെ സ്വന്തം വാക്കിന് അത്രയും റെസ്പെക്റ്റ് കൊടുക്കുന്ന, സ്വയം റെസ്പെക്റ്റ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ഹൗസിലുള്ള ഏറ്റവും ഒരു റെസ്പെക്റ്റ് തോന്നേണ്ട വ്യക്തിയാണ് ലക്ഷ്മി. അത്രയും തൻ്റെ ഇടവും ചങ്കുറ്റവുമുള്ള ഉറച്ച വ്യക്തിത്വമുള്ള വ്യക്തി. ആ ലക്ഷ്മിയുടെ സപ്പോർട്ടാണ് അനുമോൾക്ക് ഈ അവസാന നിമിഷങ്ങളിൽ ഉണ്ടായത്. അനുമോൾ കരഞ്ഞ് തളർന്നിരിക്കുമ്പോൾ അനുമോൾക്കൊരു കൂട്ടായി തുണയായി അനുമോളോടൊപ്പം നിന്ന ലക്ഷ്മിയെ നമിക്കാതിരിക്കാൻ വയ്യ. ആ വ്യക്തി ഹൗസിൽ നിൽക്കേണ്ട ആളായിരുന്നു. ഈ ഫൈനൽ ഫൈവിൽ കയറാൻ വരെ അർഹതയുള്ള വ്യക്തിയായിരുന്നു ലക്ഷ്മി. ഈ പ്രശ്നങ്ങളൊക്കെ ഹൗസിനിൽ നടക്കുമ്പോഴും ഒരൊറ്റ ഫീമെയിൽ കണ്ടസ്റ്റൻ്റ് പോലും ഉണ്ടായിരുന്നില്ല അനുമോൾക്ക് ഒരു സപ്പോർട്ടായി കൂടെ നിൽക്കാൻ. എല്ലാവരും മാറി നിന്ന് ചിരിക്കുകയായിരുന്നു. ഓരോരുത്തരുടെ മുഖഭാവം കാണണമായിരുന്നു. അനുമോൾ പിച്ചും പേയും പറഞ്ഞിങ്ങനെ അലറി കരയുമ്പോൾ, അതായത് ഉള്ളിൽ തട്ടിയ കരച്ചിൽ, എന്നാൽ കരച്ചിൽ റാണി നാടകറാണി എന്നൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എല്ലാവരും കൂട്ടം ചേർന്ന് തന്നെ ഇങ്ങനെ ആക്രമിക്കുമ്പോൾ ഉണ്ടാവുന്ന ആ വിഷമത്തിൽ നിന്ന് വരുന്ന കരച്ചിൽ. ആ സമയത്തും എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം നോക്കി ഇങ്ങനെ ചിരിക്കുകയായിരുന്നു, കിളുകിളി ചിരിക്കുകയായിരുന്നു എല്ലാവരും. അപ്പം ആ സമയത്ത് ഈ ലക്ഷ്മിയുടെ സപ്പോർട്ട് നമിച്ചേ പറ്റുമെന്ന് ലക്ഷ്മിയെ. ലക്ഷ്മി അവിടെ ഇല്ലായിരുന്നെങ്കിൽ അനുമോളുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കൂ. ലക്ഷ്മി പറയുന്നുണ്ട്, നീ മറ്റുള്ളവർക്കൊരു വളമായിട്ട് ഒരു വാഴയെ പോലെ അലിഞ്ഞു ചേർന്ന് ഇല്ലാതാവുന്നൊരു വ്യക്തിയാണ്. ഈ ദിവസങ്ങൾക്കിടയിൽ ഒരു ദിവസം ലക്ഷ്മി തന്നെ അനുമോളോട് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം ഞാനിവിടെ വോയിസ് ക്ലിപ്പായി ലക്ഷ്മിയുടെ തന്നെ വോയിസായിട്ട് ഞാനിവിടെ വെക്കുന്നുണ്ട്. നിങ്ങളത് കൂടി ഒന്ന് കാണുക.
എക്സാമ്പിൾ പറയാം. നീ ഒരു വളമായിട്ടൊരു മരത്തിനിട്ട് നീ ചീഞ്ഞാൽ ഞാൻ മരത്തിന് വളമാണെങ്കിൽ നീ അതും ചെയ്യും. അത് കരയാതിരിക്കുക, അതും നീ ചെയ്യും.
അല്ല, എന്നെ ഒരാള് അറിഞ്ഞൊരാളിങ്ങനെ പറയുമ്പോ എനിക്ക് പുറത്തുള്ള ആൾക്കാർക്ക് അറിയാം ഈ കാര്യങ്ങളൊക്കെ.
നീ അത്രയും അത്രയും ഇല്ല, ഞാൻ നിന്നെ മനസ്സിലാക്കിയ ഒരു രീതിയിൽ ഞാൻ പറയാം.
ഇവിടെ ഒരാള് എന്നെ അറിഞ്ഞ് പറയുന്നുള്ളൂ.
അത്രയും വരെ നീ നിന്ന് ചെയ്യുന്നുണ്ടെങ്കിൽ നിന്റെ ഉള്ളിൽ അത്രയും നന്മയും സ്ട്രെങ്ത്തും ഒക്കെ ഉണ്ടായിട്ടാണ്. അപ്പൊ ബാക്കിയുള്ളത് എന്ത് വന്നാലും ഈ വീട്ടിലെ പ്രഷർ ഒന്നും നിന്നെ എഫക്ട് ചെയ്യാൻ പാടില്ല. എന്ത് വന്നാലും എന്താ പറയുന്നത്. പുറത്തിനിപ്പോ നമ്മൾ വലിയ ഫ്രണ്ട്സ് ആയിട്ട് പോകുന്നോ അങ്ങനെ ഒന്നും എനിക്ക് ഞാൻ പക്കാ ഗെയിം എന്നുള്ള രീതിയിൽ കണ്ടിട്ടുള്ളൂ. എനിക്ക് ഓക്കെ ആയിട്ടുള്ളവരോട് മാത്രമേ ഞാൻ ക്ലോസ് ആകത്തുള്ളൂ. എനിക്ക് നിന്നിൽ ഇഷ്ടമുള്ള കാര്യങ്ങളുണ്ട്, ഇഷ്ടമില്ലാത്ത കാര്യങ്ങളുണ്ട്. ഞാൻ അങ്ങനെ ഉറപ്പ് പറയുന്നില്ല. പുറത്തിറങ്ങിയിട്ട് അങ്ങനെ ഒന്നും ഞാൻ പറയുന്നില്ല. ഈവൻ ആ ഇത് കഴിഞ്ഞിട്ടുള്ള ഗ്രൂപ്പിൽ പോലും ഞാനില്ല, ആരും ഇൻവൈറ്റ് ചെയ്തിട്ടുമില്ല. എനിക്ക് താല്പര്യം കുറവാണ്.